ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ നമ്മുടെ മിന്നൂസൂറ്റും സ്കൂൾ ഷോപ്പിങ്ങിനായിട്ട് പോയി പോയിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പോയിട്ടില്ല, ഓളും സാദിഖും ഷാനിയും മിന്നും കൂടാണ് കേട്ടോ പോയിട്ടുള്ളത്. കുട്ടീൻ്റെ പരിപാടിക്കുള്ള കുറച്ച് ഐറ്റംസ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഓല് അങ്ങനെ പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഓളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓല് വന്നിട്ട് എന്തൊക്കെയാണ് എടുത്തത്, കൂടുതലൊന്നുമില്ല, ബാഗൊന്നും വേണ്ട കേട്ടോ. ബാഗൊക്കെ ഓൾറെഡി നമുക്ക് വാങ്ങിച്ചതുണ്ടായതുകൊണ്ട് പിന്നെ നോട്ട് ബുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കേട്ടോ വാങ്ങിക്കാനായിട്ട് പോയിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഏതായാലും ഓല് വന്നിട്ട് കാണാം കേട്ടോ. എന്നിട്ടോ അങ്ങനെ പോയ ആൾക്കാർ വരുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അവിടെ എത്തി ഗൈസ്. അപ്പോൾ ഉള്ള സ്കൂൾക്കുള്ള പർച്ചേസ് കഴിഞ്ഞ് എന്തൊക്കെ മേടിച്ച? ഏ എന്ത് കഴിച്ച്?
അവൽ
എവിടൊക്കെ പോയി?
ഒന്ന് എണ്ണി നോക്കട്ടെ. ഫസ്റ്റ് അയക്കോയി, പിന്നെ അയക്കോയി,
എവിടെ?
നാല് കടിക്കോയി,
ആ നാല് കടയിൽ നിന്ന് എന്തൊക്കെ എടുത്തോ?
നാല് കടിക്കോയി, നാല് കടിക്ക് ഡ്രസ്സ് എടുക്കാനാ പോയത്.
ആ ആ
അതില് പോയ രണ്ടാമത്തെ കടി കയറിയപ്പോ രണ്ടാമത്തെ കടി കയറിയപ്പോ ഇച്ച് മേടിച്ചു ഡ്രസ്സ്. പിന്നെ മൂന്നാമത്തെ കടിക്കോയി. അവിടുന്ന് ഉദ്ദേശിച്ച കളറ് റെഡ് അല്ലേ, അവിടെ റെഡ് ഇല്ല, ലൈറ്റ് കളറാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറത്തെ കടിക്ക് പോയി. പിന്നെ കഴിഞ്ഞിട്ട് ആൽമലക്കൊക്കെ കുറിച്ച് കഴിഞ്ഞ് ഡിസ്കഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വൈറ്റുമൊക്കെ എത്തി. എന്നിട്ട് അവിടെ ചെന്നപ്പോൾ കുറേ വൈറ്റ് ഉണ്ട്. അപ്പോൾ അതിനൊരു വൈറ്റ് എടുത്തു വന്നു, വൈറ്റും ബ്ലാക്കും. ആ വൈറ്റും ബ്ലാക്കും ആണ് സംഭവം കളറ്. അപ്പോൾ എടുത്തു വന്നു
ഓന്
എനിക്ക്. ഇവിടെ പിന്നെ മറ്റേ പാർട്ടി പോപ്പറും മറ്റേ ഡെക്കറേഷൻസ് ഉണ്ട്, അതൊക്കെ ആദ്യം മേടിച്ചു.
അതൊക്കെ എവിടുന്ന് മേടിച്ചോ?
അതൊക്കെ കെ ടി എസിൻ്റെ അപ്പുറത്തൊരു കട ഉണ്ട്, അവിടെ ആദ്യം ഇത്തിരി സാധനങ്ങൾ മേടിച്ചു, എന്നിട്ടാണ് ഡ്രസ്സുമ്മക്ക് പോയത്.
ഓൽക്കൊക്കെ വൈറ്റും ബ്ലാക്കും ഉണ്ടോ? ആ ഉണ്ട്, മേമാൻ്റെ അടുത്തൊക്കെ ഉണ്ടല്ലോ, വൈറ്റ് ഉണ്ട്.
വൈറ്റ് ഉണ്ട്. അപ്പോൾ കേക്കോ, കേക്കിൻ്റെ കളറ്
അതും അങ്ങനെ ആക്കാലോ, വൈറ്റ് ആൻഡ് ബ്ലാക്ക്.
അങ്ങനെ ആക്കാൻ ആപ്പാക്ക് പറയാം. ആപ്പ പറയാം ഇനി റെഡ് അല്ലേ, ഇനി എന്തായിക്ക് അതെന്നാ വിളിച്ച് പറയാം ആപ്പാനോട്. അപ്പം ഇനി കേക്ക് ആ കളറല്ലേ, ഇനി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണുണ്ടാടെ.
അത് വിളിച്ചു പറഞ്ഞാൽ മതി. വൈറ്റും ബ്ലാക്കും ആണല്ലേ? ഇപ്പം ഇത് ഡിസ്കഷൻ എന്താ ഡിസ്കഷൻ ആ ഇപ്പം അത് അല്ല, അതെന്താ ചർച്ച എന്ന് വെച്ചാൽ ഇത് നമ്മളെ എമിൻ്റെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സും ഒക്കെ ഓല് പർച്ചേസ് ചെയ്ത് വന്നിക്കാൻ കേട്ടോ.
ഡിസ്കഷൻ ഇതെന്നാ
അപ്പം ഇതാ നമ്മളെ പാത്തു സ്കൂൾക്കുള്ള സാധനങ്ങളൊക്കെ എടുത്തു പോന്നു guys.
എന്നാ
Back to school.
ആ പറഞ്ഞു വലിയ നോട്ട് ബുക്കാണ് എടുത്തുക്കണേന്ന്.
ആ വലുത് പറഞ്ഞ ഇതാ വലുത്. എന്നിട്ട് പിന്നെ എന്തിനമ്മ വിളിച്ചിരുന്നു?
ഒന്നുമില്ല. സ്ട്രോബെറി ക്ലാസിക്കിൻ്റെയാണ് കേട്ടോ നോട്ട് ബുക്ക് എടുത്തിട്ടുള്ളത്. ഒരു നോട്ട് ബുക്കിന് എത്രയാണ്?
നോട്ട് ബുക്കിന് മുപ്പത്തി അൻപത്താറോ ഏ മുപ്പത്തഞ്ച്.
അൻപത്താറോ മുപ്പത്തഞ്ച്? എവിടെ എം ആർ പി?
ഓന് മുപ്പത്തഞ്ചാ പറഞ്ഞേ, ഓന് മുപ്പത്തഞ്ചാ പറഞ്ഞേ. എനിക്കറിയില്ല കേട്ടോ എത്രയെന്ന്.
എത്ര നോട്ടുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
പത്ത് പത്തുണ്ടേ.
ഓക്കെ, പത്ത് നോട്ട്. പിന്നെന്താ?
പിന്നെ പൊതി അവിടെ മറ്റേ ചെറിയ ചെറിയ പൊതികളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു അത് വേണ്ട, ഇങ്ങനെ വലിയ റോളുണ്ടെങ്കിൽ അത് മതിയായിരുന്നു. അപ്പൊ ഇതെടുത്തന്നു.
ഇത് നമ്മളെല്ലാ വർഷവും ഇങ്ങനത്തെ ഒരു റോളാണ് മേടിച്ചത്
ആ പറ എന്ന് എനിക്ക് എൽ കെ ജി ചേർന്ന മുതൽ തന്നെ ഈ കളർ അതൊന്ന് മാറ്റി പിടിച്ചൂടെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇതാ നല്ലത് പറഞ്ഞു.
നമുക്ക്. ആ ഞങ്ങൾ ഈ ഒരു പൊതി കൊണ്ടുള്ളൂ കേട്ടോ ബുക്ക് പൊതിയല്.
ഇനി പഠിച്ചണ എത്രത്തോളം പഠിച്ചിട്ടുണ്ട്, ഏതുവരെ പഠിച്ചിട്ടുണ്ട് അപ്പളൊക്കെ മതി. പിന്നെ
പിന്നെ ആ അത് ഒന്ന് അത്യാവശ്യം.
പിന്നെതാ ഇതേ അപ്പൊ
പിന്നെ അതെന്താ നിങ്ങൾ എൻ്റെ എച്ച് കൊടുന്നു വന്നിട്ട് നിങ്ങൾ അവൽ മിൽക്കൊക്കെ കുടിച്ച് പോന്നു.
അവിടെ തക്കാളി കൊടുന്ന് വെച്ചിക്കണോ
തക്കാളി നിങ്ങൾ തിന്നോളി. ഞാൻ എൻ്റെ മാപ്പിളിനോട് പറയും എന്തേലും കൊടുന്നേരാം.
പറഞ്ഞാ
പാൻറ്റിനും ടോപ്പിനും ഉണ്ടോ?
വിശാലിനുണ്ട്.
വിശാള് കട്ട് ചെയ്തിട്ടില്ല? ഏ
അത് ഓല് പറഞ്ഞു ഇതിമന്ന് കട്ട് ചെയ്തോളൂന്ന് പറഞ്ഞു. എന്നുവെച്ച് കട്ട് ചെയ്തോളൂന്ന് പറഞ്ഞു. ഞാനല്ല കേട്ടോ ഓല പറഞ്ഞേ. ഇതാണ് ഞാൻ പറയുന്ന ശീല.
ശീല
ഇതാണെന്ന് വെച്ചാൽ അത്രക്ക് അങ്ങോട്ട് ഒരു ഇതൊന്നും വന്നിട്ടില്ല. പക്ഷേ എന്നാലും ഇത് ഇത് തന്നെ ശീല.
ക്രൈപ്പിൻ്റെ അതേ. ഇനിയിപ്പോൾ ഇത് വീശാള് കട്ട് ചെയ്യണ്ടേ?
വിശാലെന്തെങ്ങനെ മുറിച്ചാ പോരെ?
ആ അങ്ങനെ മുറിച്ചാൽ മതി. കോമ്പട്ടില്ലാതെ മുറിച്ച് കിട്ടണ്ടേ?
കിട്ടണം.
ആ അതിനെ കിട്ടണം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഓളെടുത്ത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബുക്കുകൾ പൊതിയും ഒക്കെ വേണം.
എന്നോട് പൊതിയാൻ പറയരുത് മാ.
അതെന്താ എന്നോട് പൊതിയാൻ പറഞ്ഞാൽ? ഒമ്പതാം ക്ലാസ്സിലെത്തിയ പോത്തായ എനക്ക് പൊതിയാൻ വയ്ക്കൂല എന്ന് പറഞ്ഞാൽ മോശാട്ടോ.
എന്നോട് പൊതിയുമ്പോ ഈ പൊതിമച്ച് കിട്ടണില്ലേ?
ആ അത് കിട്ടാതിരിക്കാൻ പറ്റൂല, അത് കിട്ടണം.
ഞാൻ അബ്ബാനോട് ഒതിച്ചു.
ആ അപ്പം എനിക്ക് പൊയിഞ്ഞേരി തന്നെക്കാരം.
ഇത് പൊതിയാൻ വെച്ച പൊതി വേണ്ട വെച്ചാ മതി.
അതൊക്കെ ഞാൻ കൊടുന്ന് വെച്ച തുണിയാളാ മടക്കി വെക്കാൻ കേട്ടോ.
ആ ആർക്ക്?
അനക്ക് ബുക്കുകൾ പൊതിഞ്ഞിരണമെങ്കിൽ ആ തുണികൾ മടക്കി വെക്കുക.
ഏ അത് വേദം ഇതന്നെയാണ് കുറച്ച്. ഞാൻ അങ്ങക്കറിയാം എന്റെ പറ പറ മോതിരം നേരാക്കി പറ.
ഇങ്ങനെ വല്ല ഓഫറും കൊടുക്കണം നോക്ക്. ആ അതോളം മുതിര നേരാക്കി കൊടുത്തു കേട്ടോ പപ്പ. അപ്പം അങ്ങനെ ഓള് സ്കൂൾക്ക് പോവാനൊരുങ്ങി കേസ്.
അവിടെ ചെന്നപ്പോ
അപ്പൊ ഇതാ ഓളെ നോട്ട് ബുക്കൊക്കെ കൊടുന്നു കേട്ടോ. ഇതാ ക്ലാസിക്കിൻ്റെ നോട്ട് ബുക്ക്, ഡിവൈൻ ക്ലാസിക്. ഇനി നമ്മളിത് പൊതിയാനായിട്ട് നിൽക്കണം. കാരണം എന്താ പറയുക, നമ്മളെ പാത്തുവിന് പൊതിയാൻ അറിയില്ല ഗൈസ്. ഒമ്പതാം ക്ലാസ്സിലെത്തിക്കണു പറഞ്ഞിട്ട് കാര്യമില്ല, പൊതിയാനും ഒക്കെ അറിയില്ല. ഇവനൊപ്പം കൂടി ഇവന് പഠിച്ചെടുക്കും. ഏ അപ്പം ഇങ്ങനെ നമ്മൾ
അയ്യേ നോ അടിയിട്ടും
എന്തേ താത്താൻ്റെ
അനക്ക് തന്ന സാധനം എവിടെ?
പും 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 കേട്ടോ. ഈ എട്ട് ഒമ്പത് ക്ലാസ്സിലെത്തിയിട്ട് ബുക്ക് പൊതിയാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടെ. ആ ഇനി എൻ്റെ കുട്ടി മാത്രമാണോ ഇങ്ങനെയാന്ന് വെച്ചറിയില്ലല്ലോ, അതുകൊണ്ട് ചോദിക്കാണ് അതുകൊണ്ട് ചോദിക്കാണ്.
ഇപ്പം പിന്നീ വന്നു.
അപ്പൊ ഇതാ ഇങ്ങനെ ആദ്യം ഞാന് ഓ പൈനാപ്പിയേ, ആദ്യം ഞാൻ എന്താ കാട്ടാ അറിയോ, ഏ ഫുള്ള് ബുക്കിനുള്ള പൊതിയാണ് കട്ട് ചെയ്ത് വെക്കാട്ടോ ചെയ്യാ.
കത്രിക
പൊതിച്ചില് പിന്നെ ഏ ആ ഒരുമിച്ചാണ് ആ പൊതിയല്.
കത്തികയാണ്.
ഇവക്ക് എത്ര പൊതി അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്ത,
അമ്മേ പീപ്പിച്ചെന്നു. എന്തത് എന്തടാ? ചീച്ചി ചീച്ചി ബേ
ഇങ്ങനെയാണ് പൊതിയാന്ന് പറഞ്ഞു കൊടുത്താലും ഓള് പൊതിയില്ല. ഓള് അത് ഇമ്മച്ചി പൊയിഞ്ഞാട്ട് ഇമ്മച്ചി പൊയിഞ്ഞാട്ട് എന്ന് പറഞ്ഞിരിക്കട്ടെ. അപ്പൊ ഞാന് ജസ്റ്റ് ഞാൻ പൊതിയണത് എങ്ങനെയാണ്, പൊതി അറിയാത്തവർക്കും കൂടെയാണ് കേട്ടോ.
ഐ
അത് മുന്നിലിരുന്ന് കാണുന്നുണ്ട്, എന്നാലും നമ്മളെ പാത്ത് പഠിക്കൂല. ആ അതിലും വലിയ പൊതിക്കാരനാണ് ഇവിടെ ഉള്ളത് ഒപ്പം. ആ പൊതിന്റെ കജ്ജൊന്നാണ് പിടിച്ചാ
നോക്കി പഠിപ്പിച്ചൊന്നും മണ്ടജേ.
ഇതാ
കണ്ടോ?
അവൻ ഒന്നൊന്നും എഴുതിയിട്ടൊന്നും എൻ്റെ പൊതിച്ചില് കേടില്ല. ഇതാ ഇവിടെ ഇത്ര തോന വേണമെന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ചെറുതാണെങ്കിൽ പെട്ടെന്നുള്ളൊന്ന് വിട്ടു പോരും.
അബ്ബ വന്നില്ല. ഞാൻ അബ്ബ എഴുതി.
ഏ അപ്പൊ ഞാനിതാ ഇങ്ങനെ വെച്ച്
ഏതാ അവന്റെ പുളിങ്ങാച്ചെറി?
ഇതാ
ആ ഇഞ്ഞുണ്ട് ഇഞ്ഞുണ്ട്.
ഇനി ഇവിടെ ഈ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കളയാം. അന്നെ ഞാനൊന്ന് പൊതിയിപ്പിച്ചു. ഇത്ര പോന്ന ബൊക്ക് പൊതിയാൻ പറ്റും. ജിഞ്ച പിന്നാലെ കൂടണ പൊതിയാന്
എമ്മി ഇങ്ങോട്ട് നോക്കിക്കോ, ഒരു ഫോട്ടോ എടുക്കട്ടെ എമ്മിയെ. കണ്ട കുട്ടിയില്ല മത്ത് പോസ് ചെയ്യൂല. എമ്മിയേ
എല്ലാവർക്കും കൊടുക്കണുണ്ട് കേട്ടോ വേസ്റ്റൊക്കെ.
ഇവിടെ പരത്തണ്ടേ എമ്മിച്ചിക്ക് തമ്പനയിലിന് വേണ്ടേ?
ഇനി നമുക്ക് ഇനി നമുക്ക് ഇതാ
തന്നടാ അച്ഛാ.
ഇങ്ങനെയും കൂടെ ഇതാക്കി കൊടുക്കട്ടോ. രണ്ട് സൈഡും നമ്മൾ കാറ്റ് കടക്കാത്ത വിധത്തിൽ വേണം കേട്ടോ ബുക്ക് പൊതിഞ്ഞെടുക്കാൻ. ഇതാ കാറ്റൊക്കെ നമുക്ക് ഇങ്ങനെ കളയാം. പിന്നെ നമ്മൾ ഇതാ
ഇതെന്താ ഇതില് വേറെ കളറാണ് പൊതി.
പിന്നെ ഇതാ ഈ ഒരു കോണുണ്ടല്ലോ, അതിങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കണ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതാ
ഇപ്പൊ നുള്ളാണ്. ഞാൻ എന്താട്ടാനും പിന്നെ തല്ലാൻ പറ്റുമോ?
അങ്ങനെ ഒരു കോണ് പോലെ മടക്കി വെക്കും കേട്ടോ.
അത് ഉള്ളിൽ കാണിക്കുന്നല്ലേ.
ഞാൻ ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ ബുക്ക് പൊതിയ. ഇഞ്ചത് പടിഞ്ഞ് കണ്ടുങ്ങാണ്ട് പഠിച്ചു കേട്ടോ ബനി.
അതാ നാലഞ്ച് പേപ്പർ അതാ അതിന്റെ ഉള്ളിലേ.
അത് എടുത്താണ് ഇടും മിന്നുവാ.
ആ
ഇതാ ഇവിടെ രണ്ട് സൈഡ് ഇതാ കോണ് പോലെ
ഇവിടെ ഇവിടെ ഒരാളെ കിട്ടണില്ലാണ്ടപ്പേ ആ കൊടുത്ത സാധനത്തുമ്പോ കളിച്ചാൻ പോയി.
ഇതാ. അപ്പം അങ്ങനെ നമ്മളെ നോട്ട് നീറ്റായിട്ട് പൊതിഞ്ഞെടുത്തു. ഇത്ര ഉള്ളൂ കേട്ടോ പണി. അപ്പം ഞാൻ ഇതുപോലെ ബാക്കി ഒൻപത് നോട്ടും പൊതിഞ്ഞ് വരട്ടെ കേട്ടോ.
ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. ഇവിടെ നമ്മളുടെ ഡാഡി വിളിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ഈ വർഷത്തെ ബുക്ക് പൊതിയൽ കഴിഞ്ഞ് കേസ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒക്കെ ഒന്ന് രണ്ട് ബുക്ക് കൂടെ കിട്ടാണ്ട്, അപ്പം അതുകൂടെ പൊതിയാണ്ട് കേട്ടോ. അപ്പം ഇതാ book ready, bag ready. Bag പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച ബാഗാണ് കേട്ടോ. നല്ല ബാഗ് ഉണ്ടാകുമ്പോൾ പിന്നെ വേറൊരു ബാഗിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഈ ബാഗ് തന്നെ ഉപയോഗിക്കാമെന്ന് കരുതി കേട്ടോ.
ആ പിങ്ക് പേപ്പർ ഇതിനൊന്ന് അടിച്ചോക്കെ. ഇതാ പിന്നെ ഉപയോഗിക്കില്ല പെട്ടെന്ന്.
അപ്പം ഇനി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ.